നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 45-50 വയസ്സിന് മുകളിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും മുട്ടിന് വേദന അനുഭവപ്പെടുന്നു. അതിന് കാരണം എന്തുകൊണ്ടാണെന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ നമ്മുടെ മുട്ടിന്, നമ്മുടെ കാലിന്റെ മസിലുകൾക്ക് സ്ട്രെങ്ത്, ബലമില്ലാത്തതിന്റെ കാരണമാണ്. മുട്ടിന് താങ്ങി നിർത്തണമെങ്കിൽ നമ്മുടെ കാലിന്റെ മസിലുകൾക്ക് സ്ട്രെങ്ത് വേണം, ശക്തി വേണം. അപ്പൊ അതില്ലാത്തതിന്റെ കാരണത്താലാണ് നമ്മൾക്ക് കാലിന് മുട്ടിന് വേദന അനുഭവപ്പെടുന്നത്. ഒട്ടുമിക്ക ആളുകളിലും ഇത് മുട്ടുവേദന അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ കാലിന്റെ മുട്ടിന് സ്ട്രെങ്ത് ഉണ്ടാക്കുന്ന രീതിയിലുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇന്നത്തെ വീഡിയോയില് കാലിന്റെ മുട്ടുവേദനയ്ക്ക്, കാലിന്റെ മുട്ടിന്റെ മസിൽസിന്, തൈ മസിലില് അങ്ങനെയുള്ള മസിലുകൾക്ക് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയുള്ള എക്സസൈസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡെമോ ചെയ്യുന്നത്. നിങ്ങൾ സാധിക്കുന്ന എല്ലാവരും എക്സസൈസ് ചെയ്യണം. അത് ആദ്യത്തെ ദിവസം നമ്മളൊരു 20 എണ്ണം ചെയ്യുക. പിന്നെ സെക്കൻഡ് ഡേ അങ്ങനെ ഗ്രാജുവലായി നമ്മളൊരു 100 വരെ നമ്മൾ ഡെയിലി വർക്കൗട്ടായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. ഞാൻ ജിമ്മിൽ പോയിട്ടാണ് ചെയ്യുന്നത്. കാരണം വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾക്കത് ചെയ്യാം. പക്ഷെ കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് ജിമ്മിൽ ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യുമ്പോഴാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ ചെയ്ത് നമ്മുടെ കാലിന്റെ മുട്ടിന്റെ വേദന, നമ്മുടെ കാലിന് മുട്ടിന് സ്ട്രെങ്ത് കിട്ടുന്ന ഇതെങ്ങനെയാണ്, നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെങ്ത് വരുന്നത് എങ്ങനെയാണ്, ഏത് എക്സസൈസ് കൊണ്ടാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടു ഈ എക്സസൈസ്. അപ്പം നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവരും ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്ത് നിങ്ങളുടെ കാലിന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയുള്ള എക്സസൈസ് ഡെയിലി നിങ്ങൾ ചെയ്യുക. അപ്പം നമ്മുടെ കാലിൻ്റെ വേദന നമുക്ക് പരിഹാര മാർഗമായി കാണാൻ പറ്റും. അപ്പം സാധിക്കുന്ന എല്ലാവരും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you, thank you so much.